ശനി ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മാരിത്തെയ്യം ഇവിടെ കെട്ടി ആടിക്കുന്നത്.
അവിടുന്ന് ഒരാളെ ഫോണ് പിടിച്ചായിരുന്നു വീഡിയോ എടുക്കുമ്പോൾ, അത് എടുത്ത് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ചങ്ങായി ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. പായസം കിട്ടീനാ? ആശിന്റെ അടുത്ത് വന്ന് ആശി മേടിച്ച് ഒരു വകയായി. ആശി മേടിച്ച് വേക്കിലേക്ക് ഓടി.
ഹായ് ഹായ് പ്രിയപ്പെട്ടവരെ, സിസ് ബ്രോസ് മീഡിയസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാരിത്തെയ്യത്തിന്റെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. ഈ നമ്മളെ വയനാട്ടിലൊക്കെ ദുരന്തം വിതച്ച ആ സമയത്ത് തന്നെ ഇങ്ങനൊരു വീഡിയോ എടുക്കാൻ വേണ്ടി വരണ്ട എന്ന് ഞാൻ തീരുമാനിച്ചതായിരുന്നു. ആഘോഷത്തിന് ഉത്സവത്തിനൊന്ന് വീഡിയോ ഇപ്പം ഒന്ന് ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേങ്കിൽ കുറേ പ്രേക്ഷകർ മാരിത്തെയ്യത്തിന്റെ വീഡിയോ എടുക്കണം എടുക്കണം എന്നുള്ള പിന്നെ കുറേ അഭിപ്രായങ്ങൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ് നമ്മൾ മൂന്ന് പേരും. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമുക്ക് വീഡിയോയിലൂടെ കാണാം. കുറേ ഭക്തജനങ്ങളിങ്ങനെ മാടായി കാവിലേക്ക് പോയിക്കൊണ്ടിരിക്കുമെന്ന് അതായിപ്പോൾ നമ്മൾ കാണുന്നത്. മാരിത്തെയ്യത്തിന്റെ അണിഞ്ഞൊരുങ്ങലാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇന്ന് രാവിലെ മുതലേ നല്ല കോരിച്ചൊരിയുന്ന മഴയാണ്. എന്നാലും നൂറുകണക്കിന് ആൾക്കാരാണ് ഇത് കാണാൻ വേണ്ടി, അതായത് മാരിത്തെയ്യത്തിനെ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ളത്.
ശനി ഒഴിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മാരിത്തെയ്യം ഇവിടെ കെട്ടി ആടിക്കുന്നത്. മാരിക്കലുവെ, മാമായക്കലുവെ, മാരിക്കൽച്ചി, മാമായക്കൽച്ചി, മാരിക്കുളിയെ, മാമായക്കുളിയെ എന്നിങ്ങനെ 6 കോലങ്ങളാണ് നമ്മളിവിടെ കെട്ടിയാടുന്നത്. നമ്മളെ വീട്ടിൽ നാട്ടിലൊക്കെ കയറിയിട്ടുള്ള ശനിയെ പാടി ഒഴിപ്പിക്കുകയാണ് ഇതിന്റെ മുഖ്യമായിട്ടുള്ള ലക്ഷ്യം. ചേരമാൻ പെരുമാളിന്റെ ഭരണകാലത്ത് ആര്യക്കപ്പലിൽ വന്ന ദേവിമാരുടെ കൂടെ ഈ ശനിദേവതകൾ വരികയും മലബാർ പ്രദേശത്ത് വളയുകയും ശനിദോഷം വരുത്തുകയും ചെയ്യും.
എല്ലാ കൊല്ലവും കർക്കിടകം 16-ാം തീയതിയാണ് ഈ മാരിത്തെയ്യത്തിൻ്റെ ഈ ചടങ്ങ് നടക്കുക. ഇത് കാണാൻ വേണ്ടി കുട്ടികളും പ്രായമായവരടക്കം ഒട്ടനവധി പേര് പല സ്ഥലത്തു നിന്ന് അവിടെ എത്തുന്നുണ്ട്. നമ്മൾ തന്നെ ഇപ്പോൾ നമുക്ക് 33 കിലോമീറ്റർ ഉണ്ട് മാടായിലേക്ക്. അത്രയും ദൂരം സഞ്ചരിച്ചാണ് നമ്മളവിടെ എത്തിയത്. അതുപോലെ തന്നെ ഒട്ടനവധി ദൂരെ ദൂരെ നിന്നൊക്കെ വരുന്നുണ്ട്. ആടുന്ന് ഒരാളെ ഫോണ് പിടിച്ചായിരുന്നു വീഡിയോ എടുക്കുമ്പോൾ, അത് എടുത്ത് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഒരടിയും കൊടുത്ത് ഫോണും പിടിച്ചായിട്ട് പോയിട്ടുണ്ട്. ആശിന്റെ അടുക്ക വന്ന് ആശി മേടിച്ച് ഒരു വകയായി. ആശി മേടിച്ച് ബേക്കിലേക്ക് ഓടി.
അതുപോലെ തന്നെ പേരമാൻ പെരുമാൾ തമ്പുരാൻ്റെ കോട്ടയിലും ശനിദോഷം വിതയ്ക്കും. കാലികളില്ലാഞ്ഞിട്ട് കാലികൾക്കും അതുപോലെ തന്നെ കോഴികൾ, അവിടുത്തെ തമ്പുരാക്കന്മാരുടെ കുട്ടികൾക്കൊക്കെ ശനിദോഷം വന്നതിൻ്റെ ഫലമായി തമ്പുരാൻ ഊരാളന്മാരെ വിളിച്ച് ഊരിലുള്ള പെരുങ്കനിശനെ തേടി വരുത്തി. പെരുങ്കനിശൻ ചിറക്കൽ തമ്പുരാൻ്റെ കൊട്ടാരത്തിൽ വെച്ച് രാശി വെച്ച് നോക്കുമ്പോൾ അവിടെ നിന്നൊന്നും തെളിവാടില്ല. അങ്ങനെ രാശിക്കാരൻ പറയുന്നത് തമ്പുരാൻ നടത്തിക്കുന്ന മാടായിക്കാവിൻ്റെ തിരുനടയിൽ വെച്ച് രാശി നോക്കിയാൽ മാത്രമേ ഇത് തെളിയുകയുള്ളൂ. അങ്ങനെ രാശി വെച്ച് നോക്കുമ്പോൾ ഇവിടെ മാരിശനി വന്നിട്ടുണ്ട്, ഈ ശനിദേവതയെ ഒഴിപ്പിക്കണം. അങ്ങനെ ശനിദേവതയെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി ഓരോ സമുദായക്കാരെയും ഏഴിലം ചൊവ്വർമാരെയും മുതുവേലന്മാരെയും മലയം പണിക്കരെയൊക്കെ രാശി വെച്ച് നോക്കും. അങ്ങനെ മലയം പണിക്കരുടെ കയ്യിൽ രണ്ട് കൂട്ട ശനി ഒഴിയും. ബാക്കിയുള്ള ശനിക്കൂട്ടങ്ങൾ ഒഴിയാൻ ആരാണ് ഉള്ളത് എന്ന് നോക്കുമ്പോൾ മാടായിക്കാവിൻ്റെ ആധാരമായിട്ടുള്ള പൊള്ളയെ തേടി വരുത്തണമെന്നും അങ്ങനെ പൊള്ളയെ തേടി വരുത്തി പൊള്ള നിശ്ചയിക്കുന്ന പ്രകാരം ഈ 6 കോലങ്ങളെ കെട്ടി പാടി ശനിപ്പാട്ട് പാടി കർക്കിടകം 16-ാം നാളിൽ മാരിപ്പാട്ട് പാടി ഒഴിപ്പിച്ചാൽ ഈ ശനിദേവതകളൊക്കെ ഒഴിയുകയും അങ്ങനെ ഇവിടെ നല്ല ഉന്മേഷകരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും തെളിയുന്നു. അങ്ങനെയാണ് ഈ കർക്കിടകം 16-ന് ഈ തെയ്യക്കോളങ്ങൾ ഇവിടെ കെട്ടിയാടിക്കുന്നത്.
രണ്ടാളും ഇടുന്ന പ്രസാദമായിട്ട് കിട്ടിയ പായസം കഴിക്കുന്ന കാഴ്ച നമ്മളിപ്പോ കാണുന്നത്. പ്രസാദമായി കിട്ടുന്ന പായസം മേടിക്കാൻ വേണ്ടി ഇവിടുന്ന് ഉപ്പില ചപ്പ് എടുത്തിട്ടാണ് എല്ലാവരും പോകുന്നത്. അത് കരിവെള്ളൂരിന് പെരളത്തിന് വന്ന മൂന്നാൾക്കാരെ നമ്മൾ കാണുന്നത്. ഇതിപ്പോ ഈ പായസം കൊടുക്കുന്ന വെച്ചാൽ കമ്മിറ്റിയോ മറ്റൊന്നല്ല, ഈ വീട്ടുകാർ കൊടുക്കുന്നതാണ്. 84 മുതൽ ഇവരിങ്ങനെ പായസം ദാനം ചെയ്യുന്നുണ്ട്. ആദ്യം 2 സേർ അരിൻ്റെയാണ്, ഇപ്പൊ അത് ഒരുപാടായി. ആശ്രീന്ന് വാരി വാരി തിന്നുന്നുണ്ട്. വൈഷ്ണവിന് തിന്നാൻ പറ്റുന്നില്ല, കാരണം അന്റെ പായസം കൂടി ഓനാ മേടിച്ചത്, ഓന്റെ കയ്യിലാ ഉള്ളത്. അതിപ്പോ പായസം ഉണ്ടാക്കിയ അടുപ്പാണ് ഈ കാണുന്നത്. റിട്ടയർഡ് SI നടുവിലെ ഇല്ലത്ത് കുഞ്ഞികൃഷ്ണൻ എന്നിവരുടെ വകയാണ് എല്ലാ വർഷവും ഇങ്ങനെ പായസം നൽകാറ്. ഏകദേശം 3000-ഓളം അടുപ്പിച്ച ഇലകൾ ഉണ്ട് പായസം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പൊ എങ്ങനെ വന്നാലും ഒരു 2500-ന് മേലെ ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടാവുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഭയങ്കര ടേസ്റ്റ്, നല്ല പഴമെല്ലാം മുറിച്ചിട്ടിട്ട് അടിപൊളി പായസമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് തന്നെ തിന്നാൻ നല്ല രസമുണ്ട്. നേരത്തെ ഭയങ്കര തിരക്കായിരുന്നു, ഇപ്പൊ ഏകദേശം ആൾത്തിരക്കെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മളെ നാട്ടിലെല്ലാം കർക്കിടക മാസത്തിൽ ആടി വേടൻ കെട്ടിപ്പോന്നൊരു ചടങ്ങും കൂടിയുണ്ട്. ആടി എന്ന് പറഞ്ഞാൽ പാർവതീൻ്റെ സങ്കല്പം, വേടൻ എന്ന് പറഞ്ഞാൽ ശിവൻ്റെ സങ്കല്പം. വേടനെ കെട്ടുന്നത് മലയ സമുദായക്കാരും ആടിയെ കെട്ടുന്നത് വണ്ണാ സമുദായക്കാരുമാണ്. ആഷ്ലി പൈസ കൊടുക്കുന്ന കാഴ്ച കാണുന്നത്.
മാടായിക്കാവിൻ്റെ പരിസരത്ത് ഈ മാരിയാട്ടം കഴിഞ്ഞതിന് ശേഷം ഈ ഊരുവട്ടത്തുള്ള വീടുകളിൽ ഈ തെയ്യക്കോലങ്ങൾ പാടി ആ വീട്ടിലുള്ള ശനിയെ ആവാഹിച്ചെടുത്ത് എല്ലാ ഈ പ്രദേശത്തുള്ള എല്ലാ ശനികളെയും ഈ സ്വന്തം ശരീരത്തിൽ ഈ തെയ്യത്തിലേക്ക് ആവാഹിച്ചെടുക്കുകയാണ്. അതിനുശേഷമാണ് വൈകുന്നേരമാണ് ഈ മുട്ടുകണ്ടി പുഴയിൽ ഇതിനെ തട്ടും തടയം വെച്ച് ഇതിനെ ഒഴുക്കി കളയുകയാണ്. അതായത് പുഴയിൽ കടലിൽ നിന്ന് വന്ന ഈ മാരിയെ കടലിൽ തന്നെ തട്ടും തറയും വെച്ച് ഒഴുക്കുകയാണ്. അനുഷ്ഠാന കല പ്രസിദ്ധനായ കെ കുമാരൻ, നമ്മുടെ ഗുരുനാഥൻ, അവർ ഈ ഫോക്ലോർ അക്കാദമി അവാർഡ് ജേതാവായ കെ കുമാരൻ ആണ് ഇത് ഈ മുൻകാലങ്ങളിൽ നടത്തിക്കൊണ്ടു വന്നിട്ടുള്ളത്. ഇന്ന് ഇതിന് നേതൃത്വം നൽകുന്നത് ബാബുരാജ്, അവരുടെ ശിഷ്യന്മാരായ ബാബുരാജ്, ബാബു, ഹരീഷൻ, രാജീവൻ, പ്രമോദ് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ശിഷ്യന്മാരാണ് ഇതിനിപ്പോൾ നേതൃത്വം നൽകി പോകുന്നത്.
നേരത്തെ ആൾക്കൂട്ടങ്ങൾ തിക്കും തിരക്കാക്കിയ സ്ഥലം ഇപ്പോൾ ആളൊഴിഞ്ഞ പുരപ്പറമ്പ് എന്നെല്ലാം പറയുന്ന ആ ഒരവസ്ഥയിൽ വിജനമായി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമന്റ്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.